കുരുമുളക് വള്ളിക്ക് രാസവള പ്രയോഗം നടത്തുന്നതിനെ കുറിച്ചാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. നമ്മൾ കുരുമുളക് വള്ളിക്ക് വളം ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ വള്ളിയിൽ നിന്ന്, കുരുമുളക് വള്ളിയുടെ ചുവട്ടിൽ നിന്നും രണ്ട് അടി അകലത്തിൽ വേണം രാ വളം ചെയ്യാൻ. അത് ജൈവവളമായാലും രാസവളമായാലും. അല്ലെങ്കിൽ ആ കുരു നമ്മൾ അടുപ്പിച്ച് നമ്മൾ വളം കൊടുത്തു കഴിഞ്ഞാൽ വളം ചെയ്യുന്ന സമയത്ത് തടം തുറക്കുന്ന സമയത്ത് അത് നമ്മുടെ കൈക്കോട്ട് തട്ടിയിട്ട് കുരുമുളക് കുരുമുളക് വള്ളിയുടെ വേര് പൊട്ടാൻ സാധ്യതയുണ്ട്. വേര് പൊട്ടിക്കഴിഞ്ഞാൽ ആ പൊട്ടിയ ഭാഗത്തിലൂടെ വൈറസും ഫംഗസും കയറി രോഗാണുക്കൾ കയറി കുരുമുളക് വള്ളി രുദ്രവാട്ടം നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കുരുമുളക് വള്ളിയുടെ നേരെ ചുവട്ടിൽ വളം ചെയ്യാൻ പാടില്ല. അതിൻ്റെ ഒരു രണ്ടടി അകലത്തിൽ മാത്രമേ വളം ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് രാസവളം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ജൈവവള പ്രയോഗത്തിന് ശേഷം മണ്ണിലെ പോഷക മൂല്യങ്ങളുടെ അഭാവം പരിഹരിക്കുന്ന തരത്തിലുള്ള രാസവള പ്രയോഗം നടത്തണം. വളപ്രയോഗം രണ്ട് തുല്യ ഗഡുക്കളായി കുമ്മായം പ്രയോഗിച്ച സ്ഥലത്ത് തന്നെ മണ്ണ് പരിശോധന പരിശോധനയുടെ അടിസ്ഥാ അടിസ്ഥാനത്തിൽ ഒരു കടി കൊടിക്ക് യൂറിയ അൻപത്തിനാല് ഗ്രാം, രാജ്ഫോസ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, പൊട്ടാഷ് നൂറ്റി അറുപത്തിയേഴ് ഗ്രാം. ഒന്നുകൂടി പറയാം, യൂറിയ അൻപത്തിനാല് ഗ്രാം, രാജ്ഫോസ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, പൊട്ടാഷ് നൂറ്റി അറുപത്തിയേഴ് ഗ്രാം എന്ന തോതിൽ ജൂൺ ജൂലൈയിലും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും രണ്ട് തവണകളായി നൽകണം. അപ്പോൾ ഒരു വർഷത്തിൽ തന്നെ രാസവളപ്രയോഗം ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ ഈ രണ്ട് മാസങ്ങൾ ഇടവിട്ട് രണ്ട് തവണയായി നൽകണം. ഒരു വർഷം പ്രായമായ കൊടിക്ക് മൂന്നിൽ ഒരു ഭാഗവും രണ്ട് വർഷം പ്രായമായതിന് പകുതിയും വളം ചേർക്കണം. മൂന്നാം വർഷം മുതൽ മുഴുവൻ അളവും കൊടുത്തു തുടങ്ങാം. അപ്പം ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, ഇതാണ് ഇതിൻ്റെ കണക്ക്. ഒരു വർഷം മൂന്നിലൊന്ന്, രണ്ട് വർഷം പകുതി, മൂന്ന് വർഷം ഫുള്ളായിട്ട് കൊടുക്കണം. അത് ഞാൻ പറഞ്ഞത് യൂറിയ അൻപത്തിനാല് ഗ്രാം, രാജ്ഫോസ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, പൊട്ടാഷ് നൂറ്റി അറുപത്തേഴ് ഗ്രാം, ഇതെല്ലാം എടുത്ത് മിക്സ് ചെയ്തിട്ട് അതാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് സൂക്ഷ്മ മൂലക മിശ്രിതമായ സൂക്ഷ്മ മൂലക മിശ്രിതമായ അയറ് നൂറ് ഗ്രാം വീതം ഒരു കൊടിക്ക് ജൂൺ ജൂലൈയിലും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും നൽകണം. ഈ അയർ എന്ന സൂക്ഷ്മ മൂലകമായ ഒരു സംഗതിയുണ്ട്. അത് ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും ഒരു നൂറ് ഗ്രാം വീതം ഒരു കൊടിക്ക് നൽകണം.
കുരുമുളക് പുഷ്പിച്ച് മണി പിടിച്ചതിനു ശേഷം ഒരു കൊടിക്ക് അഞ്ഞൂറ് ഗ്രാം ബോറോൺ അഥവാ ബോറാക്സ് എന്ന തോതിൽ മണ്ണിൽ ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് ബോറോൺ അല്ലെങ്കിൽ അതിന് ബോറാക്സ് എന്ന് പറയുന്നു. അത് ഒരു കൊടിക്ക് അൻപത് ഗ്രാം കുരുമുളക് പുഷ്പിച്ച് മണി പിടിച്ചതിന് ശേഷമാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് സൂക്ഷ്മ മൂലകങ്ങളായ മഗ്നീഷ്യത്തിൻ്റെയും നാഗത്തിൻ്റെയും അഭാവം കാണുകയാണെങ്കിൽ ഇരുന്നൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ്, അറുപത് ഗ്രാം സിങ്ക് സൾഫേറ്റ് എന്നിവ യഥാക്രമം മണ്ണിൽ ചേർക്കണം. അപ്പം ഈ സൂക്ഷ്മ മൂലകങ്ങളായ മഗ്നീഷ്യത്തിൻ്റെയും നാരകത്തിൻ്റെയും അഭാവം കാണുക അഭാവം കാണുകയാണെങ്കിൽ അഥവാ കുറവ് കാണുകയാണെങ്കിൽ മാത്രം ഇരുന്നൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും അറുപത് ഗ്രാം സിങ്ക് സൾഫേറ്റും എന്നിവ യഥാക്രമം മണ്ണിൽ ചേർക്കണം. അതുകൊണ്ട് ജൈവവളത്തോടൊപ്പം തന്നെ ജൈവവളത്തിന് പുറമെ രാസവളവും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് വളരെ ശക്തമായ വിളവ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾ കുരുമുളക് വള്ളിക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ അത് അഞ്ഞൂറ് രൂപ തിരിച്ചു നൽകും. അതുകൊണ്ട് ലോകത്ത് ഒരേ ഒരു ബിസിനസ്, ഒരേ ഒരു സംഗതി മാത്രമേ നമുക്ക് പണം നിക്ഷേപിച്ചാൽ അതിൻ്റെ ഇരട്ടി നൽകുകയുള്ളൂ. അത് കൃഷി മാത്രമാണ്. അതുകൊണ്ടാണ് വലിയ വലിയ കുത്തക കമ്പനികൾ അവരുടെ നിക്ഷേപം കൃഷിയിലേക്ക് ഇറക്കുന്നത്. അതുകൊണ്ട് ഈ ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലോ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വെറും പത്ത് രൂപ പലിശ മാത്രമേ കിട്ടുകയുള്ളൂ. ഇത് ഇരുന്നൂറ്റൻപത് രൂപ ഇൻവെസ്റ്റ് കൃഷിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ അത് അഞ്ഞൂറ് രൂപയായി ഒരു അഞ്ചോ ആറോ മാസം കൊണ്ട് തിരിച്ചു നൽകുന്നു എന്നതാണ് ഇതിൻ്റെ വസ്തുത. അതുകൊണ്ട് കൃഷി വളരെ ശാസ്ത്രീയമായി ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ലാഭകരമാണ്. അതുകൊണ്ട് ജൈവവളത്തിനോട് ഒപ്പം തന്നെ രാസവളം ചെയ്യണം. ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഏത് കൃഷിയിലും നിങ്ങൾ വളം ചെയ്യണം. അത് എപ്പോഴാണ് വളം ചെയ്യേണ്ടത്? കുമ്മായം ഇട്ട് പത്ത് ദിവസം കഴിഞ്ഞതിന് മാസം ശേഷം മാത്രമേ നിങ്ങൾക്ക് ജൈവവളം ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നെങ്കിൽ മാത്രമേ ഇത് പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് ജൈവവളം അതുകൊണ്ട് കുമ്മായം അല്ലെങ്കിൽ ഡോളമേറ്റ്, ഇത് രണ്ടും രണ്ട് തരത്തിലാണ്, രണ്ടും ഒന്നാണ് അതിൻ്റെ ഗുണം. അതുകൊണ്ട് കുമ്മായം ഇട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുത്ത് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് വളം ചെയ്തിട്ട് കാര്യമുള്ളൂ. എന്നെങ്കിൽ മാത്രമേ, നമ്മുടെ കേരളത്തിൽ ശക്തമായ മഴയാണ്. ആ മഴ കാരണം ഇതിൻ്റെ അസിഡിറ്റി, പുളിപ്പ് നഷ്ടപ്പെട്ടു പെട്ടിട്ടുണ്ട്. മണ്ണിൻ്റെ പുളിപ്പ് വീണ്ടെടുക്കണമെങ്കിൽ, പുളിപ്പ് പോകണമെങ്കിൽ കുമ്മായം ചേർക്കണം. കുമ്മായം ചേർത്തെങ്കിൽ മാത്രമേ